തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ ആകെ നാനൂറ്റി മുപ്പത്തിയാറ് പ്രശ്ന ബൂത്തുകളാണുള്ളത്. ഇതിൽ തൊണ്ണൂറ്റിയേഴ് ബൂത്തുകൾ അതീവ പ്രശ്നബാധിതമാണെന്ന് ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡി പറഞ്ഞു. ഈ ബൂത്തുകളിൽ കൂടുതൽ പോലീസിനെ നിയോഗിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി പതിമൂന്ന് ഡിവൈഎസ്പി, ഇരുപത്തിയൊൻപത് ഇൻസ്പെക്ടർ, നൂറ്റി എൺപത്തിനാല് എസ് ഐ, എ എസ് ഐമാർ, രണ്ടായിരത്തി നൂറ് C P O, S C P ഒമാർ, നാനൂറ്റി അറുപത്തിയേഴ് സ്പെഷ്യൽ പോലീസ് ഓഫീസർമാർ എന്നിവരെ നിയോഗിച്ചു. ബംഗളൂരുവിൽ നിന്ന് ഒരു കമ്പനി ആർ എ എഫും എത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയേഴ് പേരാണ് സംഘത്തിലുള്ളത്. ഓരോ പോലീസ് സ്റ്റേഷനിലും എസ് എച്ച് ഒ ഇൻവെസ്റ്റിഗേഷൻ ടീമിനു പുറമെ law and order patrol, group patrol സംഘങ്ങളുമുണ്ടാകും. Police station തലത്തിലും എട്ട് ഇലക്ഷൻ സബ് ഡിവിഷൻ തലത്തിലും ഓരോ സ്ട്രൈക്കിംഗ് ഫോഴ്സ് പ്രവർത്തിക്കും. ഇതിനു പുറമെ ജില്ലാ തലത്തിൽ പല സ്ട്രൈക്കിംഗ് ഫോഴ്സുകളുമുണ്ടാകും. പ്രശ്നമറിഞ്ഞാൽ അഞ്ചു മിനിറ്റിനുള്ളിൽ പോലീസ് സംഘം സ്ഥലത്തെത്തും. News bureau, Kasaragod.